സാന്ത്വനത്തിന്റെ ഒരു പുതിയ പ്രൊമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ സ്വപ്നം കണ്ട പോലെ തന്നെ മകന്റെ കല്യാണം കഴിയണ്. അത് ബാലൻ തന്നെ മുൻകൈ എടുത്ത് നടത്തണ കൊണ്ട് ഭയങ്കരമായ അഹങ്കാരമായിരുന്നു ബാലന്. ഗോമതിയുടെ മുന്നിലും ആര്യന്റെ മുന്നിലും ആന ആകാശിനെയും മീനാക്ഷിനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറ്റവും പറയും, കുത്തും കോളും വെച്ച് സംസാരിക്കും. എന്തായാലും വീട്ടിൽ മരുമോൾ വന്നതിന് ശേഷവും ബാലൻ അങ്ങനെ തന്നെയാണ്. എന്തിനും ഏതിനും ഗോമതിനെ പോലും അല്ല, മരുമോളെ തന്നെയാണ് വിളിക്കുക. ദേവി ദേവി എന്ന് തന്നെ വിളിച്ച് എല്ലാ കാര്യങ്ങളും ബാലൻ മരുമോളും അതേപോലെ തന്നെ ബാലന് വരുമ്പോഴത്തേനും ചായ കൊടുക്കലും ചോറ് കൊടുക്കലും ഭയങ്കര സ്നേഹം, ഭയങ്കരമായ സ്നേഹം. മരു ബാലൻ കണ്ടെത്തിയ മരുമോൾ നല്ല സൂപ്പർ മരുമോളാണെന്ന് ബാലൻ എല്ലാവരുടെ മുന്നിൽ എപ്പോഴും പറയും. അങ്ങനെ ബാലൻ നമ്മുടെ ശ്രീദേവിയെ, ദേവിനെ ശരിക്കും മൂദേവിയാണ്, പക്ഷെ എടുത്ത് തലയിൽ വെക്കും. തലയിൽ വെച്ചതിന് ശേഷമായിരിക്കുള്ളൂ അത് ശ്രീദേവിയല്ല മൂദേവി എന്നുള്ള കാര്യം അറിയുന്നത്. എന്തായാലും സാമർഥ്യം മറ്റുള്ള കാര്യങ്ങളും ഒന്നുമില്ല, പാവം തന്നെയാണ്. പക്ഷേ ഭയങ്കരമായി പറ്റിച്ചിട്ടാണ് അങ്ങോട്ട് കയറി കൂടിയിട്ടുള്ളത്. ആദ്യത്തെ കാര്യം തന്നെ പ്രായം, അതായത് നമ്മുടെ ആനന്ദിനേക്കാളും വയസ്സിന് മൂത്തതാണ് ഈ പെൺകുട്ടി. അതും മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെ അങ്ങനെ മേടിക്കുന്ന സ്വർണ്ണം ഗ്യാരണ്ടിയുടെ സ്വർണ്ണങ്ങളൊക്കെ വാങ്ങി അതും ധരിച്ചിട്ടാണ് വന്നത്. അത് രണ്ടാമത്തെ കാര്യം. പിന്നെ പണമുണ്ടെന്ന് പറഞ്ഞ് കാറും പ്രശസ്തിയും ഒന്നും ഒന്നുമില്ലാത്ത ഒരാൾ തന്നെയായിരുന്നു. അതെല്ലാം ബാലന് ക്ഷമിക്കുമായിരുന്നു. പക്ഷേ ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ ബാലൻ പിശുക്കത്തരായതുകൊണ്ട് തന്നെ ആകാശിന്റെയും ആനന്ദിന്റെ ആകാശിന്റെയും മീനാക്ഷിയുടെ കൂടെ തന്നെ ടൂറ് പോയപ്പോൾ കയറി കൂടെ പോയി. അവിടുത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പിശുക്കി പിശുക്കി കഴിഞ്ഞിട്ട് അവരെ ടൂറ് ആദ്യത്തെ ഹണിമൂൺ യാത്ര കൊളാക്കിയ ആളാണ് ഇവരുടെ കൂടെ. പക്ഷെ അത് നടക്കില്ല. ആനന്ദിന്റെയും അതുപോലെ തന്നെ ശ്രീദേവിയുടെയും കൂടെയും ആരും പോവില്ല, ഒറ്റയ്ക്ക് തന്നെയാണ് പോണത്. വെറും അയ്യായിരം രൂപയ്ക്ക് മൂന്ന് ദിവസം താമസിക്കാം, സോറി അഞ്ച് ദിവസം താമസിക്കാം എന്ന് പറഞ്ഞിട്ട് റൂമും ഭക്ഷണവും എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നും പറഞ്ഞ് നമ്മുടെ ശ്രീദേവി നുണ പറഞ്ഞു കഴിഞ്ഞിട്ട് റൂം ബുക്ക് ചെയ്യും. ഒരു ദിവസത്തേക്കായിരുന്നു ഇരുന്നിട്ട് ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത റൂമിൽ താമസിച്ച്. അങ്ങനെ അത് ബാലനറിഞ്ഞ് ബാലന് വല്ലാത്തിരുട്ടടിയായ പോലെ ആവുന്നുണ്ട്. ബാലൻ പിന്നെ ശ്രീദേവിയുടെ മുഖത്ത് പോലും നോക്കാണ്ടായിരിക്കും പിന്നീട് ദേവമംഗലത്ത് കഴിയുന്നത്.